ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ദൈവഭക്തന്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. സങ്കീർത്തനം 34:17. ദൈവഭക്തിയാൽ അനുഗ്രഹ ദാതാവായി മാറിയ ഒരു വാഴ്ത്തപ്പെട്ട വിശുദ്ധന്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നുചെല്ലാം. ഇന്ന് രാമപുരം പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അതിനെ ഇത്ര പ്രസിദ്ധമാക്കിയത് അവിടെ ജീവിച്ച് ദിവ്യബലിയർപ്പിച്ച് സേവനം ചെയ്ത് സ്വർഗത്തിൽ എത്തിച്ചേർന്ന ഒരു ചെറിയ കുഞ്ഞച്ഛൻ്റെ ജീവിതമാണ്. അദ്ദേഹത്തിൻ്റെ കബറിടം ഇന്നവിടെയുണ്ട്. അനേകർ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നു ആ കബറിടത്തിൽ പ്രാർത്ഥിച്ച്. എന്താണ് കുഞ്ഞച്ഛൻ്റെ പ്രത്യേകത? എന്നും വെളുപ്പിന് 4 മണിക്കുണരും. തലേ ദിവസം തന്നെ കപ്യാരോട് ദേവാലയത്തിൻ്റെ താക്കോൽ വാങ്ങി വെച്ചിരിക്കും. പ്രാർത്ഥന ആരംഭിക്കും, ദിവ്യകാരുണ്യ ആരാധന, ദിവ്യബലി. ഇങ്ങനെ ദൈവത്തിൽ നിന്ന് ശക്തി സംഭരിച്ചിട്ടാണ് അദ്ദേഹം സമൂഹത്തിലേക്ക് ഇറങ്ങുക. രാത്രിയും പകലും അധ്വാനിക്കും, പാവപ്പെട്ടവർക്ക് വേണ്ടി, ദളിതർക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി. വിദ്യ അഭ്യസിക്കാൻ കഴിയാത്ത എല്ലാവരെയും ആ ദേവാലയത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹം അക്ഷരം പഠിപ്പിക്കും. പൊതുവെ നമുക്ക് കാണാൻ സാധിക്കും, ആ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രധാന കണ്ണി കുഞ്ഞച്ചൻ തന്നെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവത്തിൽ നിന്ന് ശക്തി ആർജിച്ചുകൊണ്ട് അനേകർക്ക് നന്മയുടെ സ്രോതസ്സായി മാറണ്ടേ? ദൈവത്തിൻ്റെ കൃപ നേടാൻ ദൈവ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. ആരാധന നമുക്ക് ആവശ്യമാണ്. പ്രാർത്ഥനയുടെ ഒരു ജീവിതം നയിക്കുവാൻ ഈ ചെറിയ സന്ദേശം അനേകർക്ക് സഹായകമാകട്ടെ. ദൈവത്തിൻ്റെ സ്പർശനം ഈ നിമിഷം തന്നെ എല്ലാവർക്കും ലഭിക്കട്ടെ. കുടുംബങ്ങളും വ്യക്തികളും സമൂഹവും അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.